നവീകരിച്ച മേൽപ്പാടം സെന്റ് കുറിയാക്കോസ് ഓർത്തഡോക്സ് പള്ളിയുടെ കൂദാശ നടന്നു. വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയ്ക്ക് ശേഷം നടന്ന പൊതുസമ്മേളനം കൊടിക്കുന്നിൽ സുരേഷ് എംപി ഉദ്ഘാടനം ചെയ്തു.
നവീകരിച്ച മാന്നാർ മേൽപ്പാടം സെന്റ് കുറിയാക്കോസ് ഓർത്തഡോക്സ് പള്ളിയുടെ കൂദാശയാണ് നടന്നത്. വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയ്ക്ക് ശേഷം നടന്ന പൊതുസമ്മേളനം കൊടിക്കുന്നിൽ സുരേഷ് എംപി ഉദ്ഘാടനം ചെയ്തു.
ഈ മേൽപ്പാടം പ്രദേശത്തിന്റെ ആത്മീയമായ ചൈതന്യവും ഭൗതികമായ വളർച്ചയ്ക്കും വളരെയധികം പങ്കുവഹിക്കുന്ന ഒരു ഇടവകയാണ് മേൽപ്പാടം സെന്റ് കുറിയാക്കോസ് ഇടവക. ഈ ഇടവകയിലെ അംഗങ്ങളുടെയും നിങ്ങളുടെ പരിശ്രമഫലമായി ഇത്രയും മനോഹരമായ ഒരു ദേവാലയം അത് പുതുക്കി പണിയാൻ നിങ്ങളുടെ ആത്മാർത്ഥമായ പരിശ്രമവും പ്രാർത്ഥനയും കൊണ്ട് നടന്നിരിക്കുന്നു. തീർച്ചയായും ഇത് നമ്മുടെ നാടിന് വലിയ അനുഗ്രഹമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇവിടെ അർപ്പിക്കപ്പെടുന്ന കുർബാനയും നിങ്ങൾ ചൊല്ലുന്ന പ്രാർത്ഥനകളും ഒക്കെ തന്നെ ക്രൈസ്തവ വിശ്വാസികൾക്ക് മാത്രമല്ല, എല്ലാ വിഭാഗം ജനങ്ങൾക്കും അവരുടെ ജീവിതത്തിൽ ശാന്തിയും സമാധാനവും ഐശ്വര്യവും ഒക്കെ ഉണ്ടാകുന്നതിന് സഹായകരമാകുന്ന ഒരു ദൈവത്തിന്റെ ആലയമായി ഈ ആലയം, ഈ ദേവാലയം എന്നും തലയുയർത്തി നിൽക്കുമാറാകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥന.
നിരണം ഭദ്രാസനാധിപൻ ഡോക്ടർ യൂഹാനോൻ മാർ ക്രിസോസ്റ്റമോസ് തിരുമേനി അധ്യക്ഷത വഹിച്ചു. സഭാ സെക്രട്ടറി അഡ്വക്കേറ്റ് ബിജു ഉമ്മൻ മുഖ്യ സന്ദേശം നൽകി. പരുമല സെമിനാരി മാനേജർ കെ.വി. പോൾ റമ്പാൻ അനുഗ്രഹ സന്ദേശവും മാർത്തോമ്മാ ഇടവക വികാരി കെ.എം. ജോൺസൺ, ഫാദർ കുരുവിള മാത്യു, ഇടവക വികാരി ഫാദർ വർഗീസ് മാത്യു, വീയപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ സുരേന്ദ്രൻ, ബ്ലോക്ക് പഞ്ചായത്ത് ഉപാധ്യക്ഷ പി ഓമന, പഞ്ചായത്ത് അംഗം ജോസഫ് എബ്രഹാം തുടങ്ങിയവർ പ്രസംഗിച്ചു. കൂടാതെ ഇടവകയിലെ മുൻ വികാരിമാരായ father George Panakkamattam, father A T. Geevarghese, father Varghese Chacko, father Kuruvila Mathew, Kurian Mathew, father Kurian Daniel തുടങ്ങിയവരെയും നിർമ്മാണ കമ്മിറ്റി കൺവീനർ തോമസ് വർഗീസ്, ആർക്കിടെക്ട് റീജോ നൈനാൻ കൂടാതെ വിവിധ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയവരെയും ചടങ്ങിൽ ആദരിച്ചു. News bureau, Mannar.